നമസ്കാരം. തിരുവനന്തപുരം Latin അതിരൂപത മീഡിയ കമ്മീഷൻ ന്യൂസ് ടൈം. പ്രധാന വാർത്തകൾ. തിരുവനന്തപുരം Latin അതിരൂപത കെ സി എസ് എല്ലിന് കീഴിലുള്ള ചൈൽഡ് കമ്മീഷൻ അതിരൂപതയിലെ കുട്ടികൾക്കായി ഏപ്രിൽ മാസം എട്ടാം തീയതി മുതൽ പത്താം തീയതി വരെ ഈശോയോട് കൂട്ടുകൂടാൻ എന്ന പേരിൽ അനുഗ്രഹ ഭവനിൽ വെച്ച് ധ്യാനവും ക്യാമ്പും നടന്നു. അവധിക്കാലം ആരംഭിക്കുന്ന ഈ ദിവസങ്ങളിൽ ഈശോയോട് കൂടുതൽ അടുക്കുവാൻ കുട്ടികൾക്ക് ഈ ധ്യാന അവസരം സഹായകമായി. അതിരൂപതയിലെ പതിനാറ് ഇടവകകളിൽ നിന്ന് ഏഴ്, എട്ട്, ഒൻപത് ക്ലാസുകളിൽ പഠിക്കുന്ന ഇരുന്നൂറ്റി പതിനേഴ് കുട്ടികളാണ് ധ്യാനത്തിൽ പങ്കെടുത്തത്. അനുഗ്രഹ ഭവൻ ഡയറക്ടർ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞൂർ ജോർജ് പോളിന്റെ അനുഗ്രഹ പ്രഭാഷണത്തോടു കൂടി ആരംഭിച്ച ധ്യാനം അവസാന ദിവസം ആരാധനയോടും കുമ്പസാരത്തോടും കൂടി ധ്യാനം സമാപിച്ചു. അതിരൂപതയിലെ എല്ലാ ഇടവകകളിലും കുട്ടികൾക്കായുള്ള കൂട്ടായ്മകൾ ആരംഭിക്കേണ്ടതും കുട്ടികളെ ദേവാലയത്തോട് ചേർത്ത് വളർത്തേണ്ടതും ചൈൽഡ് കമ്മീഷന്റെ ലക്ഷ്യമാണെന്ന് executive secretary Father Davidson Justus സമാപന ചടങ്ങിൽ പറഞ്ഞു. തിരുവനന്തപുരം Latin അതിരൂപതയിലെ നൂറ്റി പതിനേഴ് ദേവാലയങ്ങളിൽ നിന്നുള്ള ബി സി സി കോർഡിനേറ്റർമാരുടെയും സിസ്റ്റർ ആനിമേറ്റർമാരുടെയും വൈദിക കോർഡിനേറ്റർമാരുടെയും അതിരൂപത തല സംഗമം ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി വെള്ളയമ്പലം ടി എസ് എസ് ഹാളിൽ വെച്ച് നടന്നു.
സാമുദായിക സംഘടനകൾ സഭയുടെയും സമൂഹത്തിൻ്റെയും ഉന്നമനത്തിന് എന്ന വിഷയത്തെ ആസ്പദമാക്കി നടന്ന പരിശീലനത്തിൽ K R L C C vice president Jude ജോസഫിന്റെ അസാന്നിധ്യത്തിൽ B C C animator Shrimati Susheela Jo parliament ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം രൂപത തയ്യാറാക്കിയ അവകാശ പത്രിക അവതരിപ്പിച്ചു. അതിരൂപത B C C executive secretary Father Daniel അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അതിരൂപത ശുശ്രൂഷ കോർഡിനേറ്റർ ഫാദർ ലോറൻസ് കുലാസ് പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് നടന്ന പാനൽ ചർച്ചയ്ക്ക് മോഡറേറ്ററാവുകയും ചെയ്തു. അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്ന് സാമൂഹിക സംഘടനകൾ രൂപീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും അൽമായ ശാക്തീകരണം ഊർജിതമാക്കുന്നതിനെപ്പറ്റിയും സംസാരിച്ചു. അതിരൂപത വികാരി ജനറൽ ചർച്ചയ്ക്കൊടുവിൽ K R L C C സ്വീകരിച്ചിരിക്കുന്ന പുതിയ നയമായ സമദൂരത്തിൽ നിന്ന് ശരി ദൂരത്തിലേക്ക് എന്ന വിഷയത്തെപ്പറ്റി വിശദമായി സംസാരിച്ചു.
ഇന്ത്യയിൽ ഒരു പൊതു തിരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങുകയാണ്. ജാഗ്രതയോടും ശ്രദ്ധയോടും തങ്ങളുടെ ജനാധിപത്യ അവകാശമായ വോട്ടെടുപ്പിൽ പങ്കാളികളാകാനും തങ്ങൾക്ക് ഭരണഘടനാപരമായി ലഭിച്ച സമ്മതിദാനാവകാശത്തിൽ പങ്കാളികളാകാനുമുള്ള വലിയ ഉത്തരവാദിത്തം നിർവഹിക്കാനുള്ള അവസരം കൂടിയാണിത്.
ജനാധിപത്യാവകാശമായ വോട്ടെടുപ്പിൽ പങ്കാളികളാകാനും തങ്ങൾക്ക് ഭരണഘടനാപരമായി ലഭിച്ച സമ്മതിദാനാവകാശത്തിൽ പങ്കാളികളാകാനുമുള്ള വലിയ ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ള അവസരം കൂടിയാണ്. ഈ സമ്മതിദാനാവകാശം എല്ലാ പൗരന്മാരും ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഐശ്വര്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുവാനും ഭരണഘടനാ മൂല്യങ്ങളായ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ ഉയർത്തിപ്പിടിക്കാനുള്ള അവസരമാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ഭരണഘടനയുടെ അന്തസത്തയായ പരമാധികാര, സ്ഥിതി സമത്വ, ജനാധിപത്യ, മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തയ്ക്കും അഭിപ്രായ പ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആധാരമുള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തയ്ക്കും അഭിപ്രായ പ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാകുവാനും അവർക്കെല്ലാവർക്കുമിടയിൽ വ്യക്തിയുടെ അന്തസ്സും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യവും സഹവർത്തിത്വവും പുലർത്തുവാനും ഇന്ത്യയുടെ പൗരന്മാരെന്ന നിലയിൽ നമുക്കേവർക്കും ഉത്തരവാദിത്വമുണ്ട്. ആ മഹത്തായ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ നിന്നും പ്രായപൂർത്തിയായ ഒരു പൗരനും പിന്തിരിഞ്ഞു നിന്നുകൂടാ.
പുതുക്കുറിച്ചി ഫെറോനയിൽ ചൈൽഡ് പാർലമെന്റ് കുട്ടികൾക്കായി ത്രിദിന സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു.
വേനൽക്കാലം ഫലപ്രദമാക്കാനും സാമൂഹിക ചുറ്റുപാടുകളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ലക്ഷ്യം നേടുന്നതുവരെയും പൊരുതുവാനും കുട്ടികളെ പ്രാപ്തരാക്കാൻ സഹായിക്കുന്ന സമ്മർ ക്യാമ്പ് പുതുക്കുറിച്ചി ഫെറോനയിൽ ചൈൽഡ് പാർലമെന്റ് കുട്ടികൾക്കായി നടത്തി. സെന്റ് ഡൊമിനിക് വെട്ടുകാട് പാരിഷ് ഹാളിലാണ് മൂന്ന് ദിവസത്തെ ക്യാമ്പ് നടന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കുമായി മീഡിയ കമ്മീഷൻ ന്യൂസ് പോർട്ടലോ Facebook പേജോ സന്ദർശിക്കുക. അടുത്ത ന്യൂസ് ബുള്ളറ്റിനിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി.